അഷിൻ ഡിയാഗോ കൂടിയുണ്ട്. അഷിൻ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ആ കെട്ടിടം രണ്ട് നില കെട്ടിടമാണ്. താഴത്തെ ഭാഗത്തേക്ക് തീ പടർന്നിട്ടേയില്ല. ഈ ഓഫീസിനകത്ത് ഇത്ര വലിയൊരു പൊട്ടിത്തെറി എന്നുള്ളത് ആ ശബ്ദം കേൾക്കുമ്പോഴാണ് താഴെയുള്ള കടക്കൾ കടക്കാർ പോലും അറിയുന്നത്. അങ്ങനെയാണല്ലോ നേരത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായത്. ഒരു ഉഗ്രസ്ഫോടനം, ആ കെട്ടിടത്തിന്റെ ഗ്ലാസ് അടക്കം ജനൽ ചില്ലുകളടക്കം ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്നു. എങ്ങനെയാണ് തീപിടുത്തം എന്നതിന്
ഭയന്നോടുന്നു. പിന്നീടാണ് അവിടെ നിന്ന് വലിയ രീതിയിലുള്ള
എങ്ങനെയാണ് തീപിടുത്തം എന്നതിൽ വ്യക്തത വന്നോ?
സ്മൃതി, ഈ തീപിടുത്തം നിലവിൽ ഈ എ സി പൊട്ടിത്തെറിച്ചാവാം തീപിടുത്തം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉള്ളത്. കാരണം പൊട്ടിത്തെറി ശബ്ദമാണ് ആദ്യം കേട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഫയർ ഈ ഒരു എ സി, ഈ ഒരു കെട്ടിടത്തിൽ ഒരു എ സി ഉണ്ട്, ആ എ സി പൊട്ടിത്തെറിച്ചാകാം ഈ ഒരു അപകടം ഉണ്ടായത് എന്നുള്ള നിഗമനത്തിലാണ് നിലവിലുള്ളത്. ഷോർട്ട് സർക്യൂട്ട് സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഈ സംഭവത്തിൽ ഉണ്ടോ എന്നും ഫയർഫോഴ്സ് നിലവിൽ പരിശോധന നടത്തുന്നുണ്ട്. നിലവിലിപ്പോൾ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി ഈ കടയിൽ ഈ ഈ ഒരു കെട്ടിടത്തിൽ പരിശോധന നടത്തുകയാണ്. കെട്ടിട ഉടമയുമായൊക്കെ ആ ജില്ലാ കളക്ടർ നേരത്തെ സംസാരിച്ചിരുന്നു. ഇതിന് ശേഷം വിശദമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാകും കളക്ടറുടെ ഒരു പ്രതികരണം ഉണ്ടാകുക. മറ്റൊന്ന്, ഇവിടെയെങ്ങും സി സി ടി വി എങ്ങും ഇല്ല എന്നുള്ളതാണ്. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു വ്യക്തതയും കൃത്യതയും വരുമായിരുന്നു. കാരണം എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. ഇവിടെ സി സി ടി വി ഒന്നും തന്നെ പ്രവർത്തിച്ചിരുന്നില്ല. ഒരു വലിയ രണ്ട് നില കെട്ടിടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. താഴെയും ഇത്തരത്തിൽ കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ മറ്റ് കടകളിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രതികരണം നമുക്ക് തേടാം.
ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പോലീസ് നോക്കുന്നുണ്ട്. നമുക്കിപ്പോൾ മനസ്സിലായില്ല ആരൊക്കെയാണ്. ഒരു സ്ത്രീയാണ്, അത് മാത്രം മനസ്സിലായിട്ടുണ്ട്. അത് കൂടാതെ വേറെ ആരായിരുന്നു, സ്ത്രീയാണോ പുരുഷനാണോ അതേ മനസ്സിലായില്ല. ഇപ്പോൾ ഇപ്പോൾ you know police ഭാഗത്ത് എൻക്വയറി ഉണ്ടാവും, അതിനുശേഷം നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. This is too preliminary, ഇത് ടു ഏർലി ആണ്.
സ്മൃതി, ഇപ്പോൾ നിലവിൽ മറ്റു കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടർ പറയുന്നത്. കാരണം പ്രാഥമിക വിവരശേഖരണം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇതിന് ശേഷമായിരിക്കും വിശദമായ പരിശോധനയിലേക്കും അന്വേഷണത്തിലേക്കും നീങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ കളക്ടർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. കളക്ടർ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു പൊട്ടിത്തെറി ശബ്ദം കേൾക്കുന്നു. അത് നാട്ടുകാർ വരുന്നു. നാട്ടുകാർ പിന്നീട് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ, തീ അണയ്ക്കലിൻ്റെ ഇടയിലാണ് ഇതിനകത്ത് ആളുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാകുന്നതും പിന്നീട് ഫയർഫോഴ്സ് അടക്കം ഇവിടെ സ്ഥലത്തെത്തി ഇവരെ പുറത്തേക്ക് എടുക്കുന്നതും. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ഇവർ കത്തിക്കരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മരിച്ചത് രണ്ടാമത്തെ ആൾ അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. അതിനുള്ള പരിശോധനകൾ നടത്തും. വേണ്ടി വന്നാൽ ഡി എൻ എ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടി വരും എന്നുള്ള രീതിയിലും കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇതൊരു എ സി പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു അപകടം എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വിശദമായ പരിശോധനകൾ ഉണ്ടാകും എന്ന് ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. ഈ പ്രാഥമിക ഘട്ടത്തിൽ ഈ ഒരു പ്രാഥമിക വിവരശേഖരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു അപകടം മാത്രം എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എ സി പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു അപകടം. അവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരി വൈഷ്ണ, മുപ്പത്തിരണ്ടുകാരി, അവർ ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നു. മരിച്ചത് വൈഷ്ണയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അത് പുരുഷനാകാം അല്ലെങ്കിൽ ഒരു സ്ത്രീയാകാം. അവർ ഒരു പക്ഷേ ഇവിടുത്തെ ജീവനക്കാരനാണോ അല്ലെങ്കിൽ ജീവനക്കാരിയാണോ പണമടയ്ക്കാൻ എത്തിയ ആളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായ ഒരു പരിശോധന നടത്തും. എന്തായാലും ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ ഈ എ സി പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു അപകടം, ഈ രണ്ട് കാര്യങ്ങളിലേക്കാണ് എന്തായാലും ഇപ്പോൾ എത്തുന്നത്. ഇവിടെ എന്തായാലും പോലീസ് ഈ ഒരു സ്ഥലം സീൽ ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്തടുത്ത് തന്നെ നിരവധി കെട്ടിട കടകളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്, അല്ലെങ്കിൽ ആ ഒരു കെട്ടിടമാണിത്. തൊട്ടടുത്തോട് ചേർന്ന് തന്നെയാണ് വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. വലിയൊരു അപകടമാണ് ഒഴിവായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ സുനിഷയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യം ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, ഇവിടെ പാപ്പനംകോട് ഒരു ഇൻഷുറൻസ് ഒരു ചെറിയ കെട്ടിടത്തിന് തീപിടിച്ചും തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. ആ തീപിടുത്തം പിന്നീട് ഈ ചെങ്കൽച്ചൂളയിൽ നിന്നുള്ള രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ആ തീ അണച്ചു എന്നുള്ളതായിരുന്നു. പക്ഷെ പിന്നീടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഫയർഫോഴ്സ് അടക്കമുള്ളവർ ഇവിടെ ഈ ഈ ബിൽഡിങ്ങിനകത്തുണ്ടായിരുന്ന രണ്ടുപേരെ കത്തിക്കരിഞ്ഞ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലകം കത്തിക്കരിഞ്ഞ് വെന്തു മരിച്ച് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ പുറത്തേക്കെടുക്കുന്നതും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതും. എന്തായാലും ഇപ്പോഴും ഇവിടെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ ഇവിടെ എത്തിയിരുന്നു. കാര്യങ്ങൾ കൂടുതൽ ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ആ ഒരു വിഷയത്തിൽ അന്വേഷണം ഉണ്ടാകും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കെട്ടിട ഉടമയുമായി ഇപ്പോൾ ജില്ലാ കളക്ടർ വീണ്ടും സംസാരിക്കുകയാണ്. ഈ പ്രാഥമിക ഘട്ടത്തിൽ കൂടുതൽ വിവരങ്ങളൊന്നും ഇതിലെന്തെങ്കിലും അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ഒരു അന്വേഷണം ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കളക്ടർ അറിയിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ എന്തെങ്കിലും ഇത്തരത്തിൽ അൺയൂഷ്വലായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വിശദമായി തന്നെ പരിശോധിക്കാനാണ് തീരുമാനം.
തീർച്ചയായും ഞാൻ.